എത്ര നാളെന്ന് പറയണ്ട അവിടെ പോയി ജീവിക്കുന്നത്? നിങ്ങൾക്കൊരു ലൈഫൊക്കെ ഇല്ലേ? ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്ന് ജീവിക്കാൻ മേലേ?
ആഗ്രഹമില്ലാട്ടാണോടാ, പക്ഷെ വരാൻ പറ്റണ്ടേ? ഒന്ന് തീരുമ്പോൾ അടുത്ത പ്രശ്നം, പിന്നെ അവിടെ തന്നെ അങ്ങ് നിന്ന് പോകും.
പ്രശ്നങ്ങളൊന്നും തീരാൻ പോകുന്നില്ല, അതൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാലോചിച്ചാൽ നിങ്ങൾ വരാതിരിക്കുന്നെങ്കിൽ നിങ്ങളവിടെ നിന്ന് തീരത്തേ ഉള്ളൂ.
ഞാനവിടെ നിന്ന് തീർന്നല്ല എന്താടാ, ഒരു വീട് വെച്ചില്ലേ, പെങ്ങളെ കെട്ടിച്ചു വിട്ടില്ലേ, ഇതൊക്കെ ഞാൻ പോയോണ്ടല്ല നടന്നത്. ഇല്ല പിന്നെ എന്തായിരുന്നു അവസ്ഥ?
ഈ വീട് പണിതേ ലോൺ എടുത്തിട്ടല്ലേ, അല്ലാതെ രൊക്കം പൈസ കൊടുത്തിട്ടൊന്നുമല്ലോ. നാട്ടിലുള്ളവർ ഇങ്ങനെയൊക്കെ തന്നെയാണ് പണിയുന്നത്. അതല്ലെന്നേ, നിങ്ങൾക്ക് ജീവിതത്തിൽ കുറച്ച് സമാധാനം സന്തോഷമൊക്കെ വേണ്ടേ?
അതൊക്കെ വേണം, പക്ഷെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ സെറ്റിലാവാൻ പറ്റുമായിരുന്നോ?
ലൈഫ് സെറ്റിലായെന്ന് എല്ലാവരും പറയുന്ന കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ ലൈഫ് സെറ്റായോ? അല്ല, ഈ സെറ്റിലാന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
നീ അങ്ങോട്ട് നോക്കിക്കേ, വീട്, പിള്ളേര്, അവരുടെ മുഖത്തെ സന്തോഷം, ഇതൊക്കെയല്ലേ സെറ്റിലാവുമെന്ന് പറയുന്നത്.
ഞാൻ ചോദിച്ചതേ അവർ സെറ്റിലായെന്നല്ല, ഇവിടെ സെറ്റിലായെന്നാ. നിങ്ങൾ വീട് പണിത്, പെങ്ങളെ കെട്ടിച്ചു, കുടുംബം രക്ഷിച്ചു, എല്ലാം ശരിയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് പിള്ളേരുണ്ടായപ്പോഴേ ആദ്യമായിട്ട് നീന്തുന്ന സമയത്ത് നിങ്ങൾ പിള്ളേരുടെ അടുത്തുണ്ടായിരുന്നു? ആദ്യമായിട്ട് ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ പിള്ളേരുടെ അടുത്തുണ്ടായിരുന്നു? ആദ്യമായിട്ട് നടക്കുന്ന സമയത്ത് പിള്ളേരുടെ അടുത്തുണ്ടായിരുന്നു? എല്ലാം പോട്ടെ, ആദ്യമായിട്ട് അച്ചാന്ന് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പിള്ളേരുടെ അടുത്തുണ്ടായിരുന്നു?
അതില്ലടാ, പക്ഷേ
എന്തു പക്ഷേ ഇതൊന്നും ജീവിതത്തിൽ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ലൈഫിൽ എന്നാ സെറ്റിലായി നിങ്ങൾ ഈ പറയുന്നത്?
അതല്ലടാ, പക്ഷെ വീട്ടുകാർക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അത് മതി എനിക്ക്.
തേങ്ങാ കൊലയാണ് നിങ്ങൾ പ്രവാസികളൊക്കെ ചിന്തിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം അത്. നിങ്ങൾ കുറേ വർഷം അവിടെ വർക്ക് ചെയ്യും, എന്നിട്ട് ഒരു പരിധി കഴിയുമ്പോൾ നിങ്ങൾ നാട്ടിൽ വിളിച്ചിട്ട് പറയും ഞാൻ ജോലി നിർത്തി വന്നാലോ എന്ന്. 99% കുടുംബക്കാർ പറയും നീ ഇവിടെ വന്നിട്ട് എന്നാ കാണിക്കാനാ, നിനക്ക് അവിടെ നിന്നാൽ പോരെന്ന്. നിങ്ങളിങ്ങോട്ട് വാ, നമുക്കുള്ളതുകൊണ്ട് സന്തോഷമായിട്ട് നാട്ടിൽ ജീവിക്കാന്ന് പറയുന്നത് ഭാര്യ മാത്രമായിരിക്കും.
നീ പോടാ, എല്ലാവരും പോലല്ലേ ഇവരെന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഞാനൊന്ന് നാട്ടിൽ വരാൻ അവർ കൊതിക്കുക.
എത്ര പറഞ്ഞാലും നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ലല്ലേ? നിങ്ങളൊക്കെ കാണിച്ചു തന്നാലേ മനസ്സിലാവത്തു. പ്രവാസികൾ എപ്പോഴും വണ്ടിക്കാളുകൾ തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്കൊരു വിലയും കാണത്തില്ല.
നീ എപ്പോ വന്നടാ? ഇങ്ങോട്ടും കാണാറേ ഇല്ലല്ലോ. സുഖമല്ലേ നിനക്ക്?
ആ, സുഖമായിട്ടിരിക്കുന്നു. ചേട്ടനെ വീടൊക്കെ ഒന്ന് പെയിന്റ് ചെയ്യുന്ന കാര്യം പറയുമായിരുന്നു.
ആ അതെ, ശരിക്കും കുറേ വർഷമായി നമ്മൾ പെയിന്റ് ചെയ്തിട്ട്. ഞാൻ നിന്നോട് പറയാനിരിക്കുമായിരുന്നു.
പെയിന്റ് അടിച്ചിട്ട് വേണം ഈ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റാൻ, മൊത്തം പഴയതായി.
ഇതിനെന്നാടാ കുഴപ്പം? ഇത് നല്ലതല്ലേ? വീട് പണിതപ്പോ എൻ്റെ മോള് തന്നതാ.
അവളെന്ന് പറഞ്ഞപ്പോ എന്താ, പഴയതായ മാറ്റണം, ഇപ്പൊ എല്ലാരും ചെയ്യുന്ന കാര്യമല്ലേ.
പിന്നെ നീ പറഞ്ഞ പോലെ എല്ലാം ചെയ്യണോ? ലക്ഷങ്ങൾ മുടക്കി വീട് പണിതായിരിക്കും. പക്ഷേ ഈ സോഫ വന്നപ്പോഴാ ഈ വീടിന് ഐശ്വര്യം വന്നത്.
എങ്ങനെയുണ്ട്?
നീനടി പഴയ വീട്ട് തൂക്കുന്നേ? ഇന്നലെ ഞാൻ മേടിച്ച ചൂലെന്ത്?
അത് ഞാൻ ആ ചൂലെടുത്തപ്പോ അമ്മ പറഞ്ഞു ഈ ചൂലിട്ട് തൂത്താ മതിയെന്ന്.
എടാ, പുതിയ ചൂലിട്ട് തൂത്താ പൊടിയൊന്നും പോകത്തില്ല. ഇത് അവിടെ ഒന്ന് വാങ്ങിച്ചോണ്ട് വന്ന ചൂല, നല്ല ചൂല.
ഈ വീട്ടിലെ ചെലവെല്ലാം നോക്കുന്ന ഞാൻ, എന്നിട്ട് നിസ്സാരം അവളൊരു ചൂല് മേടിച്ചപ്പോഴത്തെ അത് പൊക്കി പിടിച്ചോണ്ട് നടക്കുക. ഞാൻ പറയുന്നത് ചെയ്യുന്നു ആർക്കും ഒരു വിലയില്ലേ?
ഓ, നീ ഇപ്പൊ എന്നാ ഉണ്ടാക്കിയെന്നാ ഈ പറയുന്നത്?
എന്തുണ്ടാക്കിയെന്നോ? ഞാൻ ഗൾഫിൽ കടന്ന് 15 വർഷം കഷ്ടപ്പെട്ടിട്ടാ ഈ വീടും കാണുന്നെല്ലാം ഉണ്ടാക്കിയത്.
പിന്നെ ഇതെല്ലാ വീട്ടിലെ ആമ്പിള്ളേർ ചെയ്യേണ്ട കാര്യങ്ങളാ. നീ അത്ര പൊക്കി പിടിക്കാനൊന്നുമില്ല.
പൊക്കി പിടിക്കുന്നതല്ല, ഇതിനുവേണ്ടി ഞാൻ കളഞ്ഞ എന്റെ ജീവിതത്തിലെ നല്ല 15 വർഷങ്ങളാ.
പോട്ടെന്നേ, മിണ്ടായിരിക്കും. ഇതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്നാ കാണിക്കാൻ?
നീ പറഞ്ഞ ശരിയാടാ, എന്നെ ഏറ്റവും കാര്യമില്ല. അനുഭവത്തിൽ നിന്ന് നമ്മളെല്ലാം പഠിക്കൂ.
എടാ പിന്നെ അടുത്ത ആഴ്ച എൻ്റെ ആങ്ങളയുടെ കൂടെ കല്യാണം, കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ?
എൻ്റെ അമ്മേ, എൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ല. അപ്പോഴാണ്
നിന്റെ കഴുത്തെ കിടക്കുന്ന മാല ഇങ്ങോട്ട് വരുത്താം. അത് അങ്ങോട്ടിട്ടോണ്ട് പോയിട്ട് ആര് കാണാനാ? അത് പണയം വെച്ച് അവർക്ക് പൈസ കൊടുക്കാം.
എന്നാന്ന് വെച്ചാ കാണിക്ക്.